റോയൽ സെവൻസ് മുപ്പത്തടം, പൈനിയർ തോപ്രാങ്കുടി ഉപ്പുതറ ടീമുകൾ തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. ദർശന വടശ്ശേരിക്കര, സ്റ്റാർ ലൈൻ നാറാണംതോട് ടീമുകളും തയ്യാറാവുക. ആവേശകരമായൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടയാളികളും പടക്കോപ്പുകളുമായി പതിനാല് താരപ്രജാപതികൾ. വിജയിച്ചാൽ അയ്യായിരം രൂപയിൽ ഒന്നൊതുങ്ങുന്ന സമ്മാനം, അൻപതിനായിരത്തിൽ തുടങ്ങി അയ്യായിരം രൂപയിൽ അവസാനിക്കുന്ന സമ്മാനങ്ങൾക്കൊന്നരികിലേക്ക് നടന്നു കയറാം. പരാജയപ്പെട്ടാൽ സമ്മാനങ്ങളൊന്നുമില്ലാതെ പടയോട്ടത്തിന്റെ ഭൂമിയിൽ നിന്നും വിട പറയേണ്ടി വരും. പത്തനംതിട്ട വേഴ്സസ് തൃശൂർ ജില്ലകളുടെ പടയോട്ടം. ആവേശത്തിന്റെ പെരുങ്കളിയാട്ടത്തിലേക്ക് പെരുമ്പറ മുഴക്കി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പായും പുലികളും പന്തയ കുതിരകളെ പോലെ പടയോട്ടത്തിന്റെ പത്തരമാറ്റിൽ പത്തടിയുടെ വിജയദൂരം താണ്ടി കടന്നു പോകുവാൻ യൂത്ത് ഫ്രണ്ടും രാമപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള പടയോട്ടത്തിന്റെ പടക്കളത്തിലേക്ക് കേരള കോൺഗ്രസ് എമ്മിന്റെ യുവജന പ്രസ്ഥാനമായ ചലിക്കുന്ന റാട്ടിയ ചക്രവാളങ്ങളിൽ ആവേശത്തിന്റെ അലകടലുയർത്തുന്ന മുദ്രാവാക്യത്തിന്റെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത യൂത്ത് ഫ്രണ്ടും മൺ രാമപുരം മണ്ഡലം കമ്മിറ്റിയുടെ പടയോട്ടത്തിലേക്ക് എത്തിച്ചേരുന്നു സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ തൃശൂർ.
Youth front Ramapuram.
sevens Vadasserikkara team. ആവേശ പോരാട്ടം. മലപ്പുറം ജില്ലയിൽ നിന്നും എത്തിച്ചേരുന്ന പോരാളികൾ ആദ്യമായി കോട്ടയത്ത്. ഇതിനു മുമ്പ് നാലേ നാല് മത്സരങ്ങൾ. നാലാമത്തെ പടയോട്ടത്തിൽ ഒരു സെമി ഫൈനൽ പോരാട്ട വിജയവുമായി കളിക്കളത്തോട് വിട പറയുന്നു. വീണ്ടും വീണ്ടും ഒരു അഞ്ചാമത് പടയോട്ടത്തിലേക്ക്, അത് കോട്ടയത്തിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്ന മലപ്പുറത്തിന്റെ പുത്തൻ താരോദയം. ഒരു പുറത്ത് ഹണ്ടേഴ്സ് കുന്നംപുറം വളാഞ്ചേരി മലപ്പുറത്തിന്റെ ഇളം ചുവപ്പ് വെള്ള കറുപ്പണിഞ്ഞ കുപ്പായക്കാർ ഒരു പുറത്ത്, എവലിൻ മറിയം ജിബിൻ രാമപുരം സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് ഉദയ സെവൻ സഞ്ചിലിപ്പ മനോയർത്ത് മൂവീസിന്റെ കയ്യും പിടിച്ച് പത്തനംതിട്ടയുടെ കാഞ്ഞിരപ്പള്ളിയുടെ കളിക്കൂട്ടുകാരായി കടന്നെത്തിയ നീലപ്പട. കോട്ടയം വേഴ്സസ് മലപ്പുറം ജില്ലകളുടെ പടയോട്ടം. ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിജയിച്ചാൽ പോരാട്ട ഭൂമിയുടെ ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് നടന്നു കയറാൻ ഇന്നിന്റെ പടക്കളത്തിലേക്ക് ന്യൂ സെവൻസ് വെള്ളിലാങ്കണ്ടവുമായി കണ്ടുമുട്ടുവാൻ യോഗ്യത. പരാജയപ്പെട്ടാൽ കളിക്കളത്തിന്റെ പോരാട്ട ഭൂമിയിലേക്ക് നടന്നെടുക്കുന്ന പോരാളികൾ ആരെന്ന ചോദ്യത്തിലേക്ക് അവരുടെ പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറുവാനുള്ള പടയാളികൾ. ആവേശം വീണ്ടും ചലഞ്ചേഴ്സ് കോട്ടാങ്ങലിന്റെ പടക്കുതിരകൾ ആവേശം ആകാശത്തോളം ഉയരുന്ന പടക്കളത്തിലേക്ക് ആരുണ്ടാകുമെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതുവാൻ ചൈതന്യയുടെ പടയാളികളോ മറുപുറത്ത് ചലഞ്ചേഴ്സ് കോട്ടാങ്ങലിന്റെ കളിക്കൂട്ടുകാരോ? ആവേശം മലകടലായി വരുന്ന പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പതിനാല് കായിക താരങ്ങൾ. വീണ്ടും K T U C taxi രാമപുരത്തിന്റെ പോരാളികൾ, പീറ്റർ ബോയ്സിന്റെ പടയാളികൾ നടന്നെടുക്കുന്നു. പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടിയ പടക്കുതിരകൾ പായും പുലികളുമായി പന്തയ കുതിരകളുമായി പത്ത് തലമുറ കൈമാറി വന്ന.